Najeeb motor winding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും സബ്മേഴ്സിബിൾ മോട്ടറാണ് ഉപയോഗിക്കുന്നത് എല്ലായിടത്തും. അപ്പോൾ ത്രീ ഫേസ് മോട്ടറിൻ്റെ വീഡിയോകൾ, പിന്നെ അതുപോലെ വലിയ വലിയ മോട്ടറുള്ള വീഡിയോകളൊക്കെ എന്താണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാത്തത് എന്ന് പല സുഹൃത്തുക്കൾക്കും സംശയം ഉണ്ടായിരിക്കും. അതിലൊന്നും ഒരു കാര്യമില്ല. അതായത് സമയങ്ങളിൽ അതായത് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന, എല്ലാവർക്കും ആവശ്യമായ ഒരു പിന്നെ വീഡിയോ എന്ന നിലയ്ക്കാണ് ഇതുപോലുള്ള സിംഗിൾ ഫേസിൻ്റെ മോട്ടറുകളാണെങ്കിലും ഉപകരണങ്ങൾ, ഇപ്പോൾ മിക്സി, ഗൃഹോപകരണങ്ങളിൽ മിക്സി, ഫാന്, അതുപോലെ ടേബിൾ ഫാന്, ജാറിൻ്റെ പണി, ഇതൊക്കെയാണ് നമുക്ക് നിത്യോപയോഗ ആവശ്യങ്ങളായ ഇത്തരം കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സപ്പോർട്ട് കിട്ടാറുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ വിളിക്കാറുണ്ട്. പിന്നെ വീഡിയോയിൽ പറയുന്നത് പോലെ വൈൻഡിങ് പഠിക്കാനും അതുപോലുള്ള ഈ മേഖലയിലേക്ക് ഫീൽഡിലേക്ക് കടന്നു വരാൻ ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ച് എൻ്റെ അടുത്ത് വന്ന് വൈൻഡിങ്ങൊക്കെ പഠിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ താമസിച്ച് പഠിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഓരോ ആൾക്കാർ ചില ഒരു മാസത്തേക്ക് ഇവിടെ വന്ന് നിന്ന് പഠിക്കുന്നവരുണ്ട്. മോട്ടറിൻ്റെ ഈ സബ്മേഴ്സിബിൾ മോട്ടറിൻ്റെ റിപ്പയറിങ്ങുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇതെന്തായാലും നമുക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. പിന്നെ A to Z മൊത്തം കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് എങ്ങനെയാണ് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാം ഞാൻ വിശദീകരിക്കുന്നുണ്ട്. മറന്നു പോവാതിരിക്കുകയാണെങ്കിൽ എല്ലാം വിശദീകരിക്കും, മറന്നു പോവുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറയാം. എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകാം, വരും. ഒരു മോട്ടറിൻ്റെ സബ്മേഴ്സിബിളാണ്. അപ്പോൾ അത് കത്തി വന്നതാണ്. അപ്പോൾ കത്തി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം മാത്രമാണ് കത്തിയിട്ടുള്ളത്, റണ്ണിങ്. അപ്പോൾ ഇതിന് രണ്ട് കാരണമുണ്ട് കത്തുന്നതിന്. ഈ ഭാഗത്തെ വെള്ളം നഷ്ടപ്പെട്ട്, ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്ന കൂളിംഗ് വാട്ടർ നഷ്ടപ്പെട്ടു പോയിട്ട് ഈ ഭാഗത്തുള്ള വെള്ളം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ട് ഇത്രയും ഭാഗത്ത് വെള്ളം കിടക്കും. അതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ ഇതിലായി നമ്മൾ എന്ന് ഒഴിച്ച് ഇറക്കിയ സമയത്ത് ഒഴിച്ച വെള്ളം ഇതിൽ നിന്നിങ്ങനെ പോകുന്ന സമയത്ത് ഇത്രയും ഭാഗത്ത് വെള്ളം നഷ്ടപ്പെട്ടു പോവുകയും ആ ഭാഗത്ത് മോട്ടർ ഇടുമ്പം കൂളിംഗ് വാട്ടർ ഇല്ലാത്തത് കൊണ്ട് അത് കത്തിപ്പോവുകയും ചെയ്യും. ഒന്നാമത്തെ ഒരു റീസൺ അതാണ്, വെള്ളം ഇല്ലാതാണ് ഇത് കത്തുന്നത്. വെള്ളം ഉണ്ടെങ്കിൽ ഇത് കത്തിപ്പോകാൻ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ ഇത് കത്തിപ്പോകത്തുള്ളൂ. ഒന്ന് വോൾട്ടേജ് ഇല്ലാതെ ഇടുക, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൊക്കെ മൊത്തം കത്തി പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർലി ഈ ഒരു വിഷയത്തിൽ ഈ ഒരു മോട്ടറിന് പറ്റിയത് ഇതാണ്. അപ്പോൾ നമ്മൾ ഏത് മോട്ടർ അടിക്കുകയാണെങ്കിലും അതിൻ്റെ കത്തിയ റീസൺ കൂടെ നോക്കുക. ഞാൻ മുൻ വീഡിയോകളൊക്കെ പറയുന്നത് കൊണ്ട്. പിന്നെ ഇതുപോലെ ഉള്ള വീഡിയോകൾ, ഈ സിംഗിൾ ഫേസിൻ്റെ വീഡിയോകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം, ഇപ്പോൾ സിംഗിൾ ഫേസിലാണല്ലോ. ഇപ്പോൾ ത്രീ ഫേസൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഇൻഡസ്ട്രി മേഖലയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ത്രീ ഫേസ് പഠിക്കാൻ ഇല്ല, വൈൻഡിങ് ചെയ്യാനും മോട്ടറുകളൊക്കെ അവൈലബിളാണ്. പക്ഷേ ത്രീ ഫേസിന് ആയുസും കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഇത്തരം സിംഗിൾ ഫേസ് മോട്ടറുകൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണികൾ വരുന്നത്. അതും കോമണായിട്ട് ഈ ഇതുപോലുള്ള സബ്മേഴ്സിബിൾ മോട്ടറുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സബ്മേഴ്സിബിൾ മോട്ടറിൻ്റെ മെക്കാനിക്കം അല്ലെങ്കിൽ മെക്കാനിസം പഠിക്കുക, അതിൻ്റെ പിന്നെ വർക്ക് പഠിക്കുക, വൈൻഡിങ് ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് പഠിച്ച് പിന്നെ ഈ ഫീൽഡിലേക്ക് വരുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമ്പിയാണ് ഈ ഒരു പിന്നെ വീഡിയോ ഞാൻ സബ്മേഴ്സിബിളിൽ ഒന്നും കൂടി ഇടുന്നത്. ഇത് ഈ മോട്ടർ നമ്മൾ വൈൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെ എല്ലാം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട, അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇത് ഉരയുന്നത്, ഈ ബുഷുമായിട്ട് ഉരയുന്ന ഈ ഒരു പാഡുണ്ട്. ഇതിപ്പോൾ ചില മോട്ടറുകൾക്ക് ഇതുപോലുള്ളൊരു റബ്ബറായിരിക്കും. അപ്പോൾ ഇതിന് സ്ക്രാച്ച് വീണിട്ടുണ്ട്. ഈ സ്ക്രാച്ച് നമ്മൾ രണ്ടാമത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളൊരു പാഡ് ഇതിൻ്റെ അകത്ത് ഈ കരട് കയറി ഇതിങ്ങനെ ഉരയുന്ന ഈ ഭാഗത്ത് ഇതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ 2880 RPM കറങ്ങുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കല്ലോ കരടോ കയറിയാണെങ്കിൽ, ഇതിനകത്ത് ഇരിക്കുന്നത് തന്നെ ഡസ്റ്റ് കയറുവാണെങ്കിൽ ഇത് ഉരയാൻ, ഇപ്പോൾ ഇത് മെറ്റലാണെങ്കിൽ ഇത് രണ്ടുമായിട്ട് അത് അരഞ്ഞങ്ങ് പോവും, ചെറിയൊരു സ്ക്രാച്ച് വരത്തുള്ളൂ. ഇതിപ്പോൾ റബ്ബർ ആയതുകൊണ്ട് ഇതിനാണ് ഫ്രാക്ചർ സംഭവിക്കുക. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഗ്രിപ്പ് വീണിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ഫേസ് പിന്നെ ലേത്തി കൊണ്ടുപോയിട്ട് ഒന്ന് ഫേസ് ചെയ്യിപ്പിച്ച് ഇടുക, ഇല്ലെങ്കിൽ ഇതുപോലെ വേറെ പീസ് ഉണ്ടെങ്കിൽ ഇടുക. ഇതിന് സ്ക്രാച്ച് സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇമ്പലർ ഭാഗം അഴിച്ചിട്ട് ഈ ഭാഗം നോക്കുക, ഇവിടെയും നോക്കുക. ഇതുപോലെ സ്ക്രാച്ച് വീണിട്ടുണ്ടെങ്കിൽ ഈ പാഡ് കറക്റ്റായിട്ട് നമ്മൾ നോക്കുക. ഇല്ലെങ്കിൽ വീണ്ടും ഈ മോട്ടർ കറങ്ങാതിരിക്കുകയും വീണ്ടും കത്തിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു മോട്ടർ വൈൻഡിങ്ങിന് എടുക്കാൻ. നമ്മൾ അല്ലാതെ ആദ്യമേ നമ്മളൊരു മോട്ടർ വൈൻഡിങ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാതെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും അത് കത്തുകയും വീണ്ടും നമുക്കത് ഗ്യാരണ്ടി കൊടുക്കുകയോ ഇല്ലെങ്കിൽ പിന്നെ ഒരു മാസമൊക്കെ ചിലപ്പോൾ ഓടും, ചിലപ്പോൾ ഒരാഴ്ച ഓടും. പുതിയ വൈൻഡിങ്ങൊക്കെ ചില ആൾക്കാർ വെള്ളം ഒഴിക്കാതെ ഇറക്കിയിട്ട് കത്തിച്ചു കൊണ്ട് വന്നിട്ട് നമുക്ക് പണി തരും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കറക്കി ആംബിയർ നോക്കി അതിൻ്റെ ബുഷിൻ്റെ ക്ലിയറൻസ് നോക്കി മാത്രമേ ഒരു മോട്ടർ ഡെലിവറി കൊടുക്കാവൂ കസ്റ്റമറിന്. അതിപ്പം ഒരു പണിക്കാരൻ കൊണ്ടുവന്നാലും വീട്ടുകാരൻ കൊണ്ടുവന്നാലും രണ്ടുപേരോടും ഈ ഒരു സൂക്ഷ്മതയൊക്കെ പറയുക. കപ്പാസിറ്റർ വീക്കാണോ എന്ന് നോക്കുക, കപ്പാസിറ്റർ പാനൽ ബോഡിയിൽ നിന്ന് ഇളക്കിക്കൊണ്ട് വരാൻ പറയുക. അപ്പോൾ അവർ ചില സുഹൃത്തുക്കൾ പറയും ഞങ്ങൾ കപ്പാസിറ്റർ അടിച്ചു നോക്കി നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. അതിന് പടക്കം മേടിച്ച് പൊടിച്ചാൽ മതി, നല്ല സൗണ്ട് കിട്ടും, അതിനേക്കാൾ നല്ല സൗണ്ട് കിട്ടും. അതൊന്നും ഒരു റീസണല്ല. മെക്കാനിക്കൽ പരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണെന്ന് നോക്കുന്നത്, അളന്ന് നോക്കുക. 50 കപ്പാസിറ്റർ, 50 MFTയുടെ കപ്പാസിറ്റർ 50 തന്നെ ഉണ്ടോ, ഇല്ലെങ്കിൽ 45 ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, 40 വരെ ഉണ്ടെങ്കിലും സുബ്മേഴ്‌സിബിൾ മോട്ടർ വർക്ക് ചെയ്തോളും. പക്ഷേ ഈ 50 കുറിക്കുന്ന കപ്പാസിറ്ററുകൾ നമ്മൾ അടിക്കുമ്പോൾ നല്ല സൗണ്ടെല്ലാം ഉണ്ട്, പക്ഷേ അത് അളന്ന് നോക്കുവാണെങ്കിൽ 20 പോലും കാണത്തില്ല, ചിലപ്പോൾ 25ഒക്കെ. അപ്പോൾ നമ്മൾ ഈ മോട്ടറിന് പറഞ്ഞിരിക്കുന്ന ആ വാല്യൂ കൊടുക്കാൻ പറ്റത്തില്ല, കൃത്യമായ കറണ്ടുകൾ സപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കപ്പാസിറ്റർ, കത്തിയ മോട്ടറിൻ്റെ കപ്പാസിറ്റർ എപ്പോഴും ചെക്ക് ചെയ്യുക. വീട്ടുകാർ പറയുമ്പോൾ അപ്പോൾ കപ്പാസിറ്റർ കൊണ്ടുവന്നില്ലെങ്കിൽ ഗ്യാരണ്ടി ഇല്ല. വൈൻഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കപ്പാസിറ്റർ കൊണ്ടുവന്നില്ലെങ്കിൽ ഗ്യാരണ്ടി ഇല്ല. കാരണം പറഞ്ഞാൽ നമുക്ക് ഈ അതൊക്കെ അവർ പറയുന്നത് നമ്പി ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കപ്പാസിറ്റർ ഞാൻ കൊണ്ടുവരുന്ന, എന്നെ എവിടെ കൊണ്ടുവരുന്ന വർക്കുകൾക്കെല്ലാം കപ്പാസിറ്ററും കൂടെ പാനൽ ബോർഡ് അടക്കം കപ്പാസിറ്ററും കൊണ്ടുവരാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇതിപ്പം അതുപോലെ പാനൽ ബോർഡ് 1.5 HP-യുടെയാണ്, 1.5 HP-യുടെ അത് വൈൻഡിങ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ, ഇതിപ്പോൾ 1 HP ആണ്. അപ്പോൾ സെയിം കംപ്ലൈൻറ്റിലാണ് ഈ സബ്മേഴ്സിബിൾ കത്തുന്നത്. വെള്ളം അതിൻ്റെ അകത്ത് ഒഴിക്കുന്ന കൂളിംഗ് വാട്ടർ ബുഷ് പോയിട്ട് ഈ ബുഷ് തേഞ്ഞ് പോയിട്ട് ഇതിൻ്റെ അകത്തെ ഫ്രണ്ട് ബുഷ് തേഞ്ഞ് പോയിട്ട് ഇതിനകത്ത് ഒഴിക്കുന്ന വെള്ളം അങ്ങോട്ട് ഇറങ്ങുകയും ഇങ്ങോട്ട് വെള്ളം തിരിച്ച് കയറാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോകുമ്പോൾ പിന്നീട് മോട്ടർ ഇടുമ്പോൾ എന്തായാലും കത്തിപ്പോകും. എന്ന് പറഞ്ഞാൽ കൂളിംഗ് വാട്ടർ ഇല്ല, മോട്ടറിൻ്റെ പിന്നെ ഇത് കോയിൽ തണുപ്പിക്കാനുള്ള വാട്ടർ അതിൻ്റെ അകത്ത് ഇല്ലാത്തത് കൊണ്ട് എവിടെയാണോ വാട്ടറിൻ്റെ കുറവുള്ളത് ആ ഭാഗത്തുള്ള വൈൻഡിങ് അപ്പം തന്നെ കത്തും. അതാണ് ഇതുപോലുള്ള മോട്ടറിൻ്റെ കത്തുന്നതിനുള്ള റീസൺ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് മൊത്തത്തിൽ നമുക്ക് ഇളക്കി നോക്കാം. അല്ലെങ്കിൽ ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ചിലതിൻ്റെ അകത്ത് 10-ൻ്റെ നട്ട് ബോൾട്ട് നട്ടാണ്. അപ്പോൾ ഇത് അല്ലെങ്കിൽ ആണ് മുഖ്യം. അതായത് 90% മോട്ടറുകൾക്കും അലങ്കിയാണ്, അല്ലെങ്കിൽ ടൈപ്പാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഇതൊക്കെ വരുന്നത്. കൃത്യമായിട്ട് ഇതൊക്കെ SS-ൻ്റെ ആയതുകൊണ്ട് നമുക്ക് ഊരി വരും.
ഇതിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തിക്കിയാൽ വരാത്തത് ഇവിടെ ഒരു ചാവിയുണ്ട്. ആ ചാവിയൊക്കെ കൃത്യമായിട്ടും എടുത്തു വയ്ക്കുക. ചാവി തേഞ്ഞ് പോവുകയാണെങ്കിൽ ചാവി നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ചാവി ഉണ്ടെങ്കിൽ അത് എടുത്തിടുക. അങ്ങനെയൊക്കെ കൃത്യമായിട്ട് നോക്കുക. ഇതുപോലുള്ള പാടുകൾ, ഇതുപോലുള്ള വാഷറുകൾ, സ്റ്റീൽ വാഷറുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് തിരിച്ച് വെക്കുമ്പോഴും അതെല്ലാം ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അതിൻ്റെ ആ സീറ്റിങ് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ ഇത് ഈ ഒരു ചാവിയാണ്, വളരെ ചെറുതാണ്. കയ്യിൽ നോക്കി വേണം ഇതൊക്കെ എടുക്കാൻ. ഇത് നഷ്ടപ്പെട്ടു പോയാലും പേടിക്കാനില്ല. നമുക്കിതുപോലെ തന്നെ ഒരെണ്ണം ചെയ്തിടാം. ചാവി ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. അത് മുറിച്ചിട്ടാൽ മതി. വലിയൊരു റാഡായിട്ടായിരിക്കും മേടിക്കാൻ കിട്ടുന്നത്. ഇതുപോലെ സൈസ് ചെയ്യേണ്ടി വരും. പിന്നെ അത്രയും പണി ചെയ്യണം. അതുകൊണ്ട് ഇതെല്ലാം ക്ലിയർ ആവണം. ഈ ചാവി ഈ ഇമ്പലറിൻ്റെ അകത്ത് ലൂസായിട്ട് കിടക്കരുത്. ഇമ്പലർ ഇടുമ്പം ടൈറ്റ് ആയിരിക്കണം. അപ്പോൾ ഈ ചാവി ലൂസാണെങ്കിൽ ഈ ഭാഗം വെച്ചിട്ട് ഈ ഇമ്പലറിൻ്റെ ഈ ഭാഗം ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ ഭാഗം ഓവലായി ഈ ചാവിൻ്റെ അകത്ത് കിടന്ന് കറങ്ങുവാണെങ്കിൽ ഇമ്പലർ തന്നെ ഇതിൻ്റെ ഹെഡ് പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കി വേണം വീണ്ടും സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളിത് അഴിക്കുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റും കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇത് തേഞ്ഞു പോയി, ഈ പാഡ് തേഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് വൈൻഡിങ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വൈൻഡിങ് ഉടനെ തന്നെ പോകും. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കരട് കയറി ഇത് തേയത്തില്ല, ഈ ഭാഗം തേയത്തില്ല. ഇത് നല്ല മെറ്റൽ SS ആണ്, ഇത് തേയത്തില്ല. ഇത് ഫേസ് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് ഈ പാഡ് ഇത് ഇനി കൃത്യമായിട്ട് ഇത് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ മോട്ടോർ പിന്നെയും കത്തും. അതുകൊണ്ട് ഇത് ഇളക്കിയിട്ട് ഇതുപോലെ തന്നെ ഉള്ള അടുത്ത ഒരെണ്ണം നമ്മൾക്ക് സെറ്റപ്പ് ചെയ്ത് ഫൈബർ വാഷർ മേടിച്ച് സെറ്റപ്പ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇത് ബുഷൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം അത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് ഈ ഒരു വൈൻഡിങ് സെക്ഷൻ എങ്ങനെ ഇളക്കാമെന്ന് നോക്കാം. ഈ ഒരു ഒരയുന്ന ഭാഗം അതിൻ്റെ ക്ലച്ചെന്നും ഒക്കെ പറയാറുണ്ട്. അത് ഒരയുന്നൊരു ഭാഗമാണ്. അത് നമ്മൾ ഇതുപോലെ പ്രസ്സിങ് ആയിരിക്കും. നമ്മൾ ബെയറിംഗ് പുള്ളർ ഉപയോഗിച്ച് അതിങ്ങനെ മുകളിലേക്ക് എടുത്തിട്ട് വേണം ലേത്തിൽ കൊണ്ട് കൊടുക്കാനായിട്ട്. ഇത് തന്നെ കൊണ്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഭാഗം മറ്റുള്ള മോട്ടറിൻ്റെ അകത്തുള്ളത് എടുത്തിട്ടാലും കുഴപ്പമില്ല. ഇതുപോലെ പഞ്ചിങ് ആയിട്ടുള്ള ഇതാണ് അതിൻ്റെ മേടിക്കുന്ന പാർട്സ്. ഇത് എല്ലായിടത്തൊന്നും കിട്ടത്തില്ല. പല സുഹൃത്തുക്കൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇത് നിങ്ങളുടെ അവിടെ കിട്ടുമോ? ഞങ്ങളുടെ അവിടെ അവൈലബിൾ ആണ്, വലിയ വിലയൊന്നുമില്ല, ഒരു 60 രൂപ 70 രൂപ ഒരു പീസിന്. അപ്പോൾ ഇത് നമ്മൾ ഫൈബറാണ്, ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് ഫൈബറായിരുന്നു. ഈ ഫൈബർ നമ്മൾ ഉരഞ്ഞ് ഇങ്ങനെ പോയതാണ്, ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അകത്ത് ഒട്ടിച്ച് കയറ്റണം. ചെയ്ത് ഒട്ടിച്ച് കയറ്റി പഴയതുപോലെ ആക്കിയിട്ട് വേണം ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ. എന്നാലേ ഈ മോട്ടർ കണ്ടീഷനായിട്ട് ഓടുകയുള്ളൂ. അപ്പോൾ ഇത് ലേത്ത് വർക്കാണ്. അത് ലേത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങ് ലേത്ത് വർക്കാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ അളവുള്ള ഷാഫ്റ്റിന് പറ്റുന്ന കടയിലൊക്കെ മറ്റുള്ള മോട്ടറുകൾ, ആക്രിക്കടയിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഇതുപോലത്തെ അവർക്ക് യാതൊരുവിധ പ്രയോജനം ഇല്ലാത്തൊരു സാധനമായിരുന്നു. ഞാൻ ആക്രിക്കടയിലൊക്കെ പോയിട്ട് ഒരുപാട് സാധനം ഇതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, പല അളവുകൾ ഉള്ളത് ഇളക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇളക്കി അവർ തരത്തില്ല, നമ്മൾ പോയി വേണമെങ്കിൽ സ്ക്രാപ്പിൽ പോയിട്ട് ഇളക്കിക്കൊണ്ട് വേണം. അങ്ങനെയുള്ളത് കിട്ടുവാണെങ്കിലും ഇത് നമുക്കിതിൻ്റെ അകത്ത് ഇടാം. ഞാൻ പലതും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കേസുകളൊക്കെ വരുമ്പോൾ അങ്ങനെ ഇല്ലെങ്കിലും ലേത്തി കൊണ്ടുപോയിട്ട് ഇത് ഇതിൻ്റെ അകത്ത് പണി ഇത് അവർ കളഞ്ഞിട്ട് ഇതങ്ങോട്ട് കൃത്യമായിട്ട് ഒട്ടിച്ച് ഇതേ അളവിന് തരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ ഇതുപോലുള്ള കെട്ടുകളൊക്കെ അഴിക്കുക. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഭാഗം മാത്രമാണ്, എൻ്റെ റണ്ണിങ് മാത്രമാണ് കത്തിപ്പോയിട്ടുള്ളത്. നമ്മൾ ഏതൊരു കാര്യവും ശ്രമാപൂർവ്വം ശ്രദ്ധാപൂർവം ചെയ്യുക. കണക്ഷനുകൾ നോക്കുക, അതിൻ്റെ ഡിസൈൻ നോക്കുക. ഡിസൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ കണക്ഷൻ. കമ്പി ഏതാണെന്ന് നോക്കുന്നതിന് മുമ്പ് കണക്ഷൻ ഏതായാലും ഇതിൻ്റെ അകത്ത് റെഡ്, യെല്ലോ, ബ്ലൂ ഏതൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ആദ്യമായിട്ട് പിന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതഴിക്കുക. ഇത് അഴിച്ചിട്ട് ഈ വയറുകൾ ഇതിൻ്റെ അകത്താണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ റണ്ണിങ് വൈൻഡിങ്ങിൻ്റെ കമ്പിയാണ്, അതായത് സെറ്റ്. ഇത് റണ്ണിങ്. ഇത് വന്നിട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇത് വന്ന് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വയറിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റാർട്ടിങ്, പിന്നെ കോമൺ, അതും കൂടെ നോക്കുക. ഈ രണ്ട് വയർ കോമൺ എങ്ങനെ കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, കട്ട് ചെയ്യാതിരിക്കുക. ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഈ റെഡ്, യെല്ലോ, ബ്ലൂവിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന വയറുകൾ ഏതൊക്കെയാണെന്ന് കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങൾ അഴിക്കാൻ. അപ്പോൾ ഇല്ലെങ്കിൽ ചില മോട്ടറുകൾ, വി ഗാർഡിനെ പോലുള്ള ചില മോട്ടറുകൾ കോമൺ ഡിഫറൻ്റ് ആയിരിക്കും. പാനൽ ബോർഡ് അങ്ങനെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ പാനൽ ബോർഡ് വന്നിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യത്തില്ല, അതൊരിക്കലും ശരിയാവത്തില്ല. നമ്മളത് മോട്ടർ കറങ്ങും, വെള്ളം എടുക്കത്തില്ല, പിന്നെ അത് ഒരു പേരുദോഷം വരും. അപ്പോൾ ഇത് ആണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിങ്ങനെ ഓരോ പാർട്സായിട്ടിങ്ങനെ ഇളക്കിയെടുക്കാം.
വേറെ കട്ടുണ്ടല്ലോ, അങ്ങനെ കട്ട് ചെയ്യുന്നത്. ഭയങ്കര വലിയ.